ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചിട്ട് UAEയുടെ ദേശീയ ചിഹ്നങ്ങളെ അല്ലെങ്കിൽ അധികാരികളുടെയൊക്കെ വീഡിയോ ഉണ്ടാക്കുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു കാര്യം അംഗീകാരം കൂടാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കുറ്റകരമാണെന്ന് അറിയാലോ. ഇപ്പോൾ അത് UAEയിൽ നിയമം മൂലം അംഗീകാരം നൽകിയിരിക്കുകയാണ് UAE media council. പല ആളുകളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. AI video generate ചെയ്യാനായിട്ട് പലരുടെയും ഫേസ് എടുക്കുന്നു, പലരുടെയും രൂപമെടുക്കുന്നു. എന്നിട്ട് ഒരു എന്റർടൈൻമെന്റ് പർപ്പസിനായിട്ട് തോന്നിയ പോലത്തെ ഡയലോഗുകളൊക്കെയാണ് ഈ ഒരു രൂപത്തിന്, ഈ ഒരു ഫിഗറിന് നമ്മൾ നൽകുക. ഇത് തീർത്തും തെറ്റായിട്ടുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടുമെന്ന് കൂടി UAE media council വ്യക്തമാക്കുന്നുണ്ട്. ദേശീയ ചിഹ്നവും അധികാരികളുടെ രൂപവും അതുപോലെ തന്നെ പബ്ലിക് ഫിഗേഴ്സും ഉപയോഗിക്കുക എന്ന് മാത്രമല്ല, എന്തെങ്കിലും തരത്തിലുള്ള തെറ്റായിട്ടുള്ള വിവരങ്ങൾ, മോശം പരാമർശങ്ങൾ, വിവാദകരമായിട്ടുള്ള പ്രസ്താവനകൾ, ഇതൊക്കെ ഈ AI video ഉപയോഗിച്ച് ചിത്രീകരിച്ചിട്ടുണ്ടെങ്കിൽ നിയമലംഘനമായിട്ട് തന്നെ കണക്കാക്കപ്പെടും. ഇപ്പൊ മലയാളത്തിലൊക്കെ റീൽസ് കാണുമ്പോൾ നമുക്കറിയാം ഒരുപാട് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീഡിയോസ് നമുക്ക് സജഷനായിട്ടൊക്കെ വരാറുണ്ട്. ഇത്തരം വീഡിയോയിൽ തീർത്തും മോശമായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുന്ന, അതായത് തമാശയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആണെന്ന് പറയുന്നു. എന്നാൽ അത് അത്തരം നമ്മളെ പബ്ലിക് ഫിഗേഴ്സ് അല്ലെങ്കിൽ ഉന്നത സ്ഥാനങ്ങളിലൊക്കെ നിൽക്കുന്ന ആളുകൾ മോശമായിട്ടുള്ള വാക്കുകൾ പറയുന്നു, എന്നിട്ട് അതൊരു എന്റർടൈൻമെന്റ് പർപ്പസിന് ഉപയോഗിക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ ഈ AI videos misuse ചെയ്യുന്ന ഒരുപാട് കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ട്, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകൾക്കൊക്കെ ഒരു പൂട്ടിടുക എന്നത് കൂടി ഈ ഒരു നിയമം വരുന്നത് മൂലമുണ്ട്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ച് ഈ AI videos ഒക്കെ ചെയ്യുന്ന ആളുകൾ, മാധ്യമ സ്ഥാപനങ്ങൾ, കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് തുടങ്ങിയവരൊക്കെ ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കണമെന്ന് കൂടി UAE media council ഇതോടൊപ്പം പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ വർഷം ഏഷ്യയിൽ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന കറൻസി ഏതാണെന്ന് ചോദിച്ചാൽ ബ്ലൂംബർഗിന്റെ ഒക്കെ റിപ്പോർട്ട് പ്രകാരം നമുക്ക് ഇന്ത്യൻ രൂപ എന്ന് പറയാം. അതിന്റെ തെളിവാണല്ലോ ഈ വിനിമയ നിരക്ക് ഇങ്ങനെ കുത്തനെ ഉയരുന്നത്. ചരിത്രത്തിലില്ലാത്ത വിധം സർവകാല റെക്കോർഡാണ് വിനിമയ നിരക്ക് വരുന്നത്. എന്നാൽ രൂപയുടെ മൂല്യത്തകർച്ച എന്ന് പറയുന്നത്, മൂല്യശോഷണം എന്ന് പറയുന്നത് വളരെ വലുതുമാണ്. ഇപ്പോൾ UAE ദിർഹത്തിന്റെ വിനിമയ നിരക്ക് ഇന്നൊക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ 24 രൂപ 18 പൈസ എന്ന നിരക്കിലാണ്. ഇതിലും കൂടുതൽ ചില എക്സ്ചേഞ്ച് ആപ്പുകളിലൊക്കെ കാണിക്കുന്നുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ താമസിക്കുന്ന ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ദിർഹോ അല്ലെങ്കിൽ കറൻസിയൊക്കെ കയ്യിലുണ്ടെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇന്ത്യൻ രൂപയിൽ കൂടുതൽ പൈസ നാട്ടിലേക്ക് അയക്കാം. ഇനിയിപ്പോൾ ഈ ഒരു മന്ത് എൻഡ് ആവുന്ന സമയത്ത് കൂടി ഇത്തരം ഈ ഒരു എക്സ്ചേഞ്ച് റേറ്റ് തന്നെ നിൽക്കുകയാണെങ്കിൽ സാലറി ഒക്കെ കിട്ടുന്നവർക്ക് കൂടുതൽ പൈസയൊക്കെ നാട്ടിലേക്ക് അയക്കാം. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിൽ ഇത് വിലക്കയറ്റം പോലുള്ള വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇപ്പം നമുക്കറിയാം, അമേരിക്ക ഇന്ത്യക്ക് മേൽ 50% തീരുവ ഏർപ്പെടുത്തിയത് ഒരു കാരണമായിട്ടുണ്ട്. H-1B വിസയ്ക്ക് കുത്തനെ നിരക്ക് കൂട്ടിയത് രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. അത് മാത്രമല്ല, ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിന്ന് ഈ വിദേശ നിക്ഷേപകരൊക്കെ പിൻവലിച്ചിട്ട് ഇപ്പൊ സ്വർണത്തിന് വില കൂടി, സ്വർണത്തിൽ നിക്ഷേപിക്കുകയാണ്, ഡോളറിൽ നിക്ഷേപിക്കുകയാണ്. ഇതൊക്കെ ഇന്ത്യൻ രൂപയുടെ മൂല്യത്തകർച്ചയ്ക്ക് ആക്കം കൂട്ടി എന്നാണ് പറയുന്നത്. UAE സ്കൂളുകളിൽ വിന്റർ വെക്കേഷനൊക്കെ കൂട്ടി, ശൈത്യകാല അവധിയൊക്കെ കുറച്ച് കൂട്ടി, കുറച്ച് അധികം അവധി ദിവസങ്ങളൊക്കെ ലഭിക്കുമല്ലോ. അപ്പോൾ ഫാമിലിയൊക്കെ ആയിട്ട് നാട്ടിലേക്ക് ഒരു മാസത്തെ വെക്കേഷനൊക്കെ പോവാമെന്ന് കരുതി പല പ്രവാസികളും ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് സൈറ്റിലൊക്കെ കയറി നോക്കിയപ്പോഴാണ് പണി പാളി എന്ന് മനസ്സിലായത്.
സീസണാണ്. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം ടിക്കറ്റ് നിരക്ക് വളരെ കൂടുതലാണ്, കുത്തനെ കൂട്ടിയ ഒരവസ്ഥയിലാണ്. ഇപ്പം നമുക്കറിയാം ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് അവധി ദിനങ്ങളൊക്കെ കൂട്ടുമെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് എയർലൈനുകളൊക്കെ കാര്യമായിട്ടുള്ള ഒരു പ്രവൃത്തി ആ സമയത്ത് നടത്തിയിട്ടുണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റ് എടുക്കുക എന്ന് നോക്കിയവർക്കും മാസങ്ങൾക്ക് മുമ്പേയൊക്കെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയവർക്കൊക്കെ ഇതേ റേറ്റ് തന്നെയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഏകദേശം പെർ ഹെഡ് 2300 വരെയൊക്കെ ടിക്കറ്റ് നിരക്ക് ഉണ്ട് എന്നാണ് സൈറ്റുകൾ വിസിറ്റ് ചെയ്താൽ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവധി ദിനങ്ങളൊക്കെ കൂടുതൽ കിട്ടി നാട്ടിൽ ഫാമിലിയോടൊപ്പം ഒരു മാസത്തെ വെക്കേഷന് ഡിസംബറിലൊക്കെ പോവാലോ എന്ന് വിചാരിച്ചിരുന്ന ഒരു സാധാരണ ശരാശരി പ്രവാസിയെ സംബന്ധിച്ചിടത്തോളം അവരെ ഇരുട്ടിലാക്കുന്ന ഒരു കാര്യമായിട്ട് ഇത് മാറുകയും ചെയ്തു.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Tasi Gold and Diamonds, eLessons.net, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Areen Group of Companies, Ayurmana Ayurveda and Panchakarma Center.
Prime Health,